AD 72 July 3-ന് വിശുദ്ധ തോമാസ് ശ്ലീഹ വധിക്കപ്പെട്ട ദിനം മാർത്തോമാ നസ്രാണികൾ ആ വിശുദ്ധന്റെ ഓർമ്മ ദിവസമായി ആചരിച്ചു. ഈ ദിവസം ദുക്റാന ദിനം എന്നാണ് സഭാമക്കൾ വിശേഷിപ്പിച്ചിരുന്നത്. ദുക്റാന എന്ന സുറിയാനി വാക്കിന്റെ അർത്ഥം ഓർമ്മ എന്നതാണ്. തങ്ങൾക്ക് ഈശോയിലുള്ള വിശ്വാസം പകർന്നു തന്ന പിതാവായി അദ്ദേഹത്തെ കണ്ട ഓരോ വിശ്വാസികളും ആ പിതാവിനോടുള്ള ബഹുമാനാർത്ഥം ആ ദിനം ഓർമ്മിക്കുവാനും ഓർമ്മ പുതുക്കുവാനും വേണ്ടിയുള്ള അവസരമായിട്ടാണ് ദുക്റാന തിരുനാൾ ആചരിച്ചിരുന്നതും ആഘോഷിച്ചിരുന്നതും. ആദിമകാലം മുതലേ ഈ തിരുനാൾ ദിനം ഞായറാഴ്ച എന്നതുപോലെ കടമുള്ള ദിവസമായി ആചരിച്ചിരുന്നു. തോമാസ് ശ്ലീഹായിൽ നിന്ന് വിശ്വാസം സ്വീകരിച്ച എല്ലാവരും മാർത്തോമാ നസ്രാണികൾ എന്ന പേരിൽ അറിയപ്പെട്ടു തുടങ്ങി. തങ്ങളുടെ വരും തലമുറയ്ക്ക് ഈ ശ്ലീഹായെ അറിയുവാനും ആ പുണ്യപിതാവിന്റെ പാത പിന്തുടരുവാനും സാധിക്കണം എന്ന ഉൾക്കാഴ്ചയിലാണ് ഈ തിരുനാളിന് ദുക്റാന എന്ന പേര് നൽകിയത്. ഏതൊരു ജീവിതത്തിന്റെയും മഹത്വം വെളിവാക്കപ്പെടുന്നത് മരണത്തിലൂടെയാണ് എന്ന ചിന്തയിൽ നിന്നും ഈ ശ്ലീഹായുടെ മരണം എന്തുമാത്രം മഹത്തരമാണെന്ന് ഭാരതസഭയെ, പ്രത്യേകിച്ച് സീറോ മലബാർ സഭയ്ക്ക് കൈവരിക്കാനായ നേട്ടങ്ങളിലേക്ക് നോക്കിയാൽ മനസ്സിലാകാനാവും. വിദേശ മിഷണറിമാരാൽ പ്രഘോഷിക്കപ്പെട്ടതല്ല ഭാരതത്തിലെ സുവിശേഷം, മറിച്ച് നമുക്ക് പൈതൃകമായി ഇവിടെ നിലനിന്നിരുന്ന ഒരു വിശ്വാസ പാരമ്പര്യം ഉണ്ടെന്ന ഉറച്ച ബോധ്യം ഓരോ സഭാമക്കൾക്കും ഉണ്ടാകേണ്ടതാണ്. ശ്ലീഹായുടെ മാതൃക അനുസരിച്ച് മരണം വരെ ക്രിസ്തുവിന് സാക്ഷികളായി ഭാരതത്തിൽ മാത്രമല്ല മറിച്ച് ലോകം മുഴുവനും പോയി സുവിശേഷം അറിയിക്കാൻ സഭാമക്കൾക്ക് കടമയുണ്ടെന്നുള്ള ബോധ്യം ഈ തിരുനാളിൽ ഓർക്കേണ്ടതാണ്. മൈലാപ്പൂരിലെ ചിന്നമലയിൽ വെച്ച് വധിക്കപ്പെട്ട വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ ഭൗതിക ശരീരം ഇന്നത്തെ സെന്റ് തോമസ് കത്തീഡ്രൽ ദേവാലയത്തിലാണ് സംസ്കരിച്ചിരുന്നത്. പിന്നീട് ഈ ഭൗതിക ശരീരം ഇറ്റലിയിലെ ഓർത്തോണയിലേക്ക് മാറ്റപ്പെട്ടു. തോമാസ് ശ്ലീഹായുടെ നാമത്തിലുള്ള പള്ളികളിൽ എല്ലാം അദ്ദേഹത്തിന്റെ തിരുശേഷിപ്പ് സൂക്ഷിച്ചു വരുന്നു. കൊടുങ്ങല്ലൂർ പള്ളിയിൽ ശ്ലീഹായുടെ കൈയുടെ അസ്ഥിയാണ് തിരുശേഷിപ്പായി വിശ്വാസികൾക്ക് പ്രാർത്ഥനയ്ക്കായി തുറന്നു കൊടുത്തിരിക്കുന്നത്. ഈസ്റ്റർ കഴിഞ്ഞു വരുന്ന ആദ്യ ഞായർ അഥവാ പുതുഞായർ ഈ പുണ്യവാളന്റെ വിശ്വാസ പ്രഖ്യാപന ദിനമായി സഭ ആചരിക്കുന്നു. അദ്ദേഹത്തെ ഓർക്കുവാനും അനുസ്മരിക്കുവാനും പരിചമുട്ട്, മാർഗംകളി എന്നീ കലാരൂപങ്ങളെ സഭ ഇന്നും പ്രോത്സാഹിപ്പിക്കുന്നു. AD 75-നും 200-നും ഇടയ്ക്ക് എഴുതപ്പെട്ടെന്ന് കരുതുന്ന തോമാ മാർഗം എന്ന പുസ്തകം ഇതിന് സാക്ഷ്യം വഹിക്കുന്നു. ഏവർക്കും വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ ദുക്റാന തിരുനാളിന്റെ മംഗളങ്ങൾ നേരുന്നു.